ജീവിതത്തിൽ നാം എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞിട്ടും ആരോഗ്യമില്ലാത്തൊരു ജീവിതമാണ് നമ്മൾ നയിച്ചു പോകുന്നതെങ്കിൽ ആ ജീവിതത്തിൽ നേടിയത് കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നും കിട്ടില്ല. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമാണ് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനമായി നമുക്ക് വേണ്ടത്. ഇതിനെ വിഘാതമാകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ദുർശീലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മാറി നടക്കാനുള്ള വഴികളൊക്കെ ശാസ്ത്രവും സാമൂഹികമായ ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നതാണ്. പിന്നെ നമ്മൾ അത്തരം വഴികളിലൂടെ പോയി ശരീരം നശിപ്പിച്ചിട്ട് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ നമുക്കത്ര കണ്ട് അറിവില്ലായിരിക്കും. കാര്യം അതിനെക്കുറിച്ച് അധികം പേർക്കും പറഞ്ഞു തരാൻ താല്പര്യം ഉണ്ടാവില്ല. കാര്യം ആചാരങ്ങളും അതിൻ്റെ സവിശേഷതകളെയും കുറിച്ച് പറയുമ്പോൾ അന്ധവിശ്വാസം എന്ന ലേബല് ചാർത്തിയിട്ട് അതിനെ തള്ളിക്കളയാൻ നമുക്ക് വളരെ എളുപ്പമാണ്. കാര്യം ആരും നിർബന്ധിക്കുകയൊന്നുമില്ലല്ലോ. നമുക്ക് ആചരിച്ചാൽ മതിയെങ്കിൽ അങ്ങനെ മതി, ഒരു നിയമമൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് ഹൈന്ദവതയുടെ കാര്യത്തിൽ. പക്ഷേ നമ്മൾ തലവെച്ച് കിടന്നുറങ്ങുന്ന ദിക്ക് മുതൽ ഒരു ജീവിതത്തിൻ്റെ പ്രാധാന്യം ആരംഭിക്കുന്നു എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഭാരതീയമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരാൾ വടക്ക് ദിക്കിലേക്ക് തലവെച്ച് കിടക്കാറില്ല. വടക്ക് തലയും വടക്ക് വയ്ക്കരുത് എന്നാണൊരു പ്രമാണം. അതായത് തീരെ ബുദ്ധിമോശമുള്ള ഒരാൾ, അയാൾക്ക് പിന്നെ ജീവിതത്തിലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാൾ പോലും ആ തല വയ്ക്കുന്നത് വടക്കിലേക്കാകരുത്. ഏറ്റവും ഉത്തമം കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് ആയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. വടക്ക് പാടില്ല എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു ആചരണത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൽ ഊന്നി അവർ കണ്ടെത്തിയ കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലെ തന്നെ ടിബറ്റിലും ചൈനയിലുമൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് ഫെങ്ഷുയി എന്ന് പറയുന്ന അവരുടെ vasthu. നമ്മുടെ vasthu പോലുള്ള ഒന്നാണ് അവർക്ക് ഫെങ്ഷുയി. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാനപരമായിട്ട് മനുഷ്യൻ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണിത്. നമസ്കാരം, ഞാൻ RJ Iyer harichandhanamadom. Feng shui എന്ന് പറയുന്ന ചൈനീസ് ടിബറ്റൻ മേഖലയിലെ പ്രചാരത്തിലുള്ള vasthu സംബന്ധിയായിട്ടുള്ള ശാസ്ത്രത്തിൽ പറയുന്ന ആരോഗ്യത്തിന് വേണ്ടുന്ന പ്രാമാണികമായിട്ടുള്ള ചില നിർദ്ദേശങ്ങളെയാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ ഇത് വീടുകളിൽ ആചരിക്കാമെങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള ആ നെഗറ്റിവിറ്റി അങ്ങ് മാറിപ്പോവുകയും നിങ്ങളുടെ ജീവിതത്തിന് കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടായി വരികയും നിങ്ങളുടെ രോഗസാന്നിധ്യങ്ങളെ, അതായത് നിങ്ങൾക്ക് രോഗം വരാനുള്ള ചാൻസുകളെ കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ മനുഷ്യ ശരീരമാകുമ്പം ബഹുവിധത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത് മൃഗങ്ങൾക്ക് എല്ലാത്തിനും രോഗം ഉണ്ടാവും. പക്ഷേ നമ്മുടെ തെറ്റായ ചില കീഴ്വഴക്കങ്ങൾ കൊണ്ടുണ്ടാകുന്ന, നമുക്ക് യഥാർത്ഥത്തിൽ ബാധകമല്ലാതായിരുന്നു, പക്ഷേ നമ്മൾ ചില കീഴ്വഴക്കങ്ങൾ നടത്തി അതിലൂടെ നമുക്കുണ്ടാകാമായിരുന്ന ആ നെഗറ്റീവുകളെ മാറ്റിയെടുക്കാൻ ഇത് ഉപയുക്തമാകും. നിങ്ങൾക്ക് ഇതിന്മേലെ എത്രത്തോളം വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമില്ല. ഇതൊന്ന് ആചരിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാര്യം. ഫെങ്ഷുയി പ്രകാരം പറയുന്നത് നമ്മൾ കുളിമുറിയുടെ നേർക്ക് തല വച്ച് കിടക്കരുതെന്നാണ്. പൊതുവിൽ നമുക്ക് നാട്ടിൽ അങ്ങനെ ഒരു വിശ്വാസമൊന്നുമില്ല, കുളിമുറിയുടെ നേർക്ക് തലവച്ച് കിടന്നുകൂടാ എന്നൊരു വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഫെങ്ഷുയി അടിയുറപ്പിച്ച് പറയുകയാണ്, നിങ്ങൾ കുളിമുറിയുടെ നേർക്ക് തലവച്ച് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങളാണ് സമ്മാനിക്കപ്പെടുക. ആ രോഗങ്ങൾ മൂലം നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടായി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ആ കുളിമുറിയുടെ നേർക്കാണ് നിങ്ങളുടെ തല വരുന്നതെങ്കിൽ ഒന്ന് മാറ്റി വയ്ക്കൂ. മാറ്റി വയ്ക്കുമ്പോൾ വടക്ക് ഭാഗത്തേക്ക് പോകരുത്, അത് ശ്രദ്ധിച്ചോളൂ. കുളിമുറിയുടെ നേർക്ക് തല വരാത്ത രീതിയിലൊന്ന് കിടക്കാൻ ശ്രമിക്കും. രണ്ടാമത് ഫെങ്ഷുയി പറയുന്നത്, നമ്മളെ കിടപ്പുമുറിയിൽ ക്ഷോഭിക്കുന്ന കടൽ, വലിയ ഉയരത്തിൽ നിന്ന് വെള്ളം വീഴുന്ന ദൃശ്യങ്ങൾ, ഉണങ്ങിയ ചെടികൾ ഇവ ഒഴിവാക്കണമെന്നാണ്. ഇത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മളെ വളരെയധികം ദുസ്വപ്നങ്ങൾ കാണിക്കുക, രാത്രി പരിഭ്രാന്തകരമായിട്ടുള്ള ചില അവസ്ഥകളെ സൃഷ്ടിക്കുക, മൂഡ് ഓഫ് ആക്കുക തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു എന്ന് പറയുന്നു. എന്നാൽ പനിനീർപ്പൂക്കളുടെ ചിത്രങ്ങൾ, പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങൾ ഇവയൊക്കെ വയ്ക്കുന്നതിന് വളരെ അനുകൂലമാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മുടെ മുറിയിലുണ്ടെങ്കിൽ അത് മാറ്റണം. പ്രത്യേകിച്ച് ഈ കപ്പലൊക്കെ തകരുന്ന ദൃശ്യം, എന്തെങ്കിലും മുങ്ങിപ്പോകുന്നത്, ഒരു നദിയിലൂടെ ഏകനായിട്ട് ഒരാൾ തോണി തുഴഞ്ഞു പോകുന്നത്, അങ്ങനെയുള്ള ചിത്രങ്ങളും കൂടി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ കിടക്കയുടെ അടിഭാഗം, അതായത് നമ്മുടെ കട്ടിലിൻ്റെ അടിഭാഗം, അതുപോലെ തന്നെ മെത്തയുടെ അടിഭാഗം ആഴ്ചയിൽ 3 വട്ടമെങ്കിലും ക്ലീൻ ആക്കണമെന്നുള്ളതാണ്. മാത്രമല്ല, നമ്മൾ കിടക്കുന്ന തറയുടെ ആ കട്ടിലിൻ്റെ കീഴ്ഭാഗത്തുള്ള നിലത്തുണ്ടല്ലോ, അവിടെ ഉപ്പിട്ട ജലം, ഉപ്പ് കല്ല് ഇട്ട ജലം വെച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നത് ശുഭകരമായിട്ട് പറയുന്നുണ്ട്. നാലാമത്തെ കാര്യം, കിടപ്പുമുറിയിൽ എന്നും ബെഡ്ഷീറ്റ് മാറ്റുന്നത് അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും എന്നും ബെഡ്ഷീറ്റ് മാറ്റാൻ പറ്റില്ല, എങ്കിലും ഒരു 4-5 ദിവസം കൂടുമ്പോഴെങ്കിലും ആ കിടക്കുന്ന ബെഡ്ഷീറ്റ്, തലയണ ഉറ ഇവയൊക്കെ ഒന്ന് മാറ്റിയിടുന്നത് നന്നായിരിക്കും. മാത്രമല്ല, മുറിയുടെ മൂലയിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രങ്ങളും ഇതൊക്കെ മാറ്റിയില്ലെങ്കിൽ നമുക്ക് ഉദരസംബന്ധിയായിട്ടുള്ള ചില വൈഷമ്യങ്ങൾ തുടർച്ചയായിട്ട് ആ വീട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഉദരസംബന്ധി, വയറ് സംബന്ധമായ രോഗങ്ങൾ ഇവിടെ വിട്ടുമാറുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ മാറ്റി ക്ലീനാക്കി കഴിഞ്ഞപ്പം ഉദരസംബന്ധിയായിട്ടുള്ള രോഗങ്ങൾക്ക് ഒരു അളവ് വരെ കുറവ് വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, നിരന്തരമായിട്ട് വയറിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാൾ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റം ഉണ്ടാവില്ല. അയാൾക്ക് കൃത്യമായ മെഡിസിനും ആഹാര നിയന്ത്രണങ്ങളും മറ്റുമൊക്കെ ചെയ്ത് കൊടുത്ത് നോക്കുന്നത് നന്നായിരിക്കും. അഞ്ചാമത്തെ കാര്യം, ജനാലയുടെ അരികിൽ തലവെച്ച് കിടക്കരുത്, ബീമുകളുടെ അടിയിൽ തലവെച്ച് കിടക്കരുത് എന്ന് ഫെങ്ഷുയി പറയുന്നുണ്ട്. അതായത് ജനാലയുടെ വാതിലിൻ്റെയൊക്കെ അരികിൽ തലവെച്ച് കിടക്കുമ്പോഴുള്ള ദോഷം നമുക്ക് തന്നെ വ്യക്തമാണല്ലോ. കാര്യം ഏതെങ്കിലും തരത്തിൽ ജനാല എങ്ങനെ തുറന്നു കിടന്നാൽ മോഷ്ടാക്കളായിട്ടുള്ള അല്ലെങ്കിൽ ദുർചിത്തരായിട്ടുള്ള ആൾക്കാർ നമ്മളെ അപായപ്പെടുത്താനത് കാരണമാകും. അപ്പോൾ ജനാലയുടെ അരികിൽ തലവെച്ച് കിടന്നുകൂടാന്ന് നമുക്ക് ഏകദേശം പണ്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് തന്നെ ഇതറിയാം. നമ്മളങ്ങനെ ചെയ്യാറില്ല. പരമാവധി കാല് വരുന്ന തരത്തിലാണ് ചെയ്യാറുള്ളത്. കാലും ഡേഞ്ചർ തന്നെയാണ്. എന്തെങ്കിലും കൊണ്ടുവന്ന് ഇഞ്ചക്ട് ചെയ്ത് ചിലപ്പോൾ നമ്മളെ ബോധം കെടുത്താനോ മറ്റൊക്കെ കഴിഞ്ഞേക്കും. അതുകൊണ്ട് ജനാലയിൽ ശരീരഭാഗങ്ങൾ ആ ഭാഗത്ത് വരുന്ന തരത്തിൽ കിടക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇനി അങ്ങനെ നിവൃത്തിയുള്ളൂവെങ്കിൽ നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് കിടക്കുക എന്നുള്ളതാണ് പ്രധാനം. ഒരിക്കലും അത് തുറന്ന് കിടക്കാൻ സാധ്യത ഉണ്ടാകരുത്. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ, കമ്പ്യൂട്ടർ അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കിടക്കയുമായി ബന്ധിപ്പിച്ച് ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇന്നുള്ളിടത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പറ്റും. രാത്രി വരെ മടിയിലിങ്ങനെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ടാബ്ലറ്റോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ വെച്ച് ഉപയോഗിച്ചിട്ട് അതും കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. പക്ഷേ ഫെങ്ഷുയി പ്രകാരം ഇതൊന്നും ഉപയോഗിക്കരുതെന്നാണ് പറയപ്പെടുന്നത്. ഏഴാമത്തെ കാര്യം, നമ്മളൊരു വേസ്റ്റ് ബോക്സ് നമ്മുടെ റൂമിൽ വയ്ക്കാറുണ്ട്, ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള പാഴ്വസ്തുക്കൾ അതിലിട്ടിട്ട് കിടന്നുറങ്ങാൻ നേരത്ത് അതവിടെ വച്ചേക്കരുത്. അത് പുറത്തേക്ക് മാറ്റിയിട്ട് കിടന്നുറങ്ങണം എന്നാണ് ഫെങ്ഷുയി നിർദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ചില ആൾക്കാരുടെ ബെഡിനോട് ചേർന്ന് കണ്ണാടി ഉണ്ടാവും. ഈ കണ്ണാടിയിലൂടെ നമ്മളെ കണ്ടുകൊണ്ട് കിടക്കാൻ പറ്റും. മിക്കവാറും എല്ലാം തലയുടെ ഭാഗത്താണ് കണ്ണാടി വരുന്നത്. പക്ഷെ കാലിൻ്റെ ഭാഗത്ത് കണ്ണാടി വരുന്ന ചിലതരം ബെഡുകളുമുണ്ട്. പക്ഷെ ഒരു കാരണവശാലും നമ്മൾ കിടന്നുറങ്ങുമ്പോൾ കാലിൻ്റെ ഭാഗത്ത് കണ്ണാടി വരുന്ന തരത്തിലുള്ള ബെഡ് ഉപയോഗിക്കരുതെന്നാണ് ഫെങ്ഷുയി പറയുന്നത്. ഇനി ചിലയിടത്തെ കട്ടിൽ ഈ കണ്ണാടി കാണില്ല, പകരം നേരെ എതിരെയുള്ള അലമാരിയിൽ അതിലെ കണ്ണാടിയിലൂടെ നമ്മളെ കണ്ടുകൊണ്ടായിരിക്കും കിടക്കുന്നത്. അതും ഫെങ്ഷുയി പറയുന്നത് പാടില്ല എന്ന്. നമ്മളെ നേരെ കണ്ടുകൊണ്ടായിരിക്കരുത് നമ്മൾ കിടക്കേണ്ടത്. അതിന് നമ്മൾ എണീക്കുമ്പോഴൊന്നും നമ്മൾ നേരിട്ട് നമ്മളെ കാണാൻ തരത്തിലേക്ക് കണ്ണാടി സ്ഥാപിക്കാതെ ഉള്ള തരത്തിൽ ബെഡ് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിടക്കയിലൂടെ ചേർത്ത് തന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ മൊബൈൽ ഫോണ്, അലാം അടിക്കുന്ന മെഷീൻസ് ഇതൊന്നും വച്ചേക്കരുത്. അത് കുറച്ചകലെ ഒരു 2 മീറ്ററെങ്കിലും അകലെയായിട്ട് വയ്ക്കുന്നതാണ് ഏറെ ഉചിതമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു കിടപ്പുമുറിയിൽ നമ്മൾ പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചാണ് ഫെങ്ഷുയി ഇത് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനും മാനസികമായിട്ടുള്ള ഉണർവിനും കാരണമാകുമെന്ന് സൂചിപ്പിക്കുന്നു. നമ്മുടെ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ശക്തി സ്രോതസ്സുകൾ, അതിൻ്റെ ചാലകങ്ങൾ, അത് എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യപ്പെടുക, നമ്മിലേക്ക് പ്രസരിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഈ vasthu വും ഫെങ്ഷുയും പോലുള്ള ശാസ്ത്രങ്ങൾ വിവരിക്കുന്നത്. കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ ബാലിശമായിട്ടൊക്കെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഇത് നമ്മുടെ നിരന്തരമായ പഠനങ്ങൾക്കൊടുവിൽ മനുഷ്യപരമ്പര ഇങ്ങനെ പഠിച്ചു പഠിച്ചു വന്ന് അവരുടെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള മഹാമാനുഷികൾ രൂപപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇത്തരം ശാസ്ത്രങ്ങൾക്ക് പിന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഇതൊന്നും നമുക്ക് യാതൊരു നഷ്ടവും തരുന്ന കാര്യമല്ല. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സന്തോഷവും ശാരീരികമായ സന്തോഷവും കിട്ടുമെങ്കിൽ എത്രയും ഉത്തമമല്ലേ. നമ്മളൊന്നിനെ നിരാകരിച്ച് കളയുമ്പോൾ അതിൽ നിന്ന് നമുക്കെന്തെങ്കിലും നെഗറ്റീവാണ് വരാനുള്ളതെങ്കിൽ, നമ്മളിത് ആചരിച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും നഷ്ടവും ഇല്ലെങ്കിൽ നമ്മളത് ആചരിക്കുന്നത് നന്നായിരിക്കും എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെയും പറയുന്നുണ്ട്. ഇതുവരേക്കും നിങ്ങൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉള്ള ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനൽ പ്രവേശിക്കാം. ഇനിയും പലരും ഈ വാട്സപ്പ് ചാനലിൽ പ്രവേശിക്കാൻ മടിച്ച് നിൽക്കുകയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ ഈ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് വരും. അപ്പോഴത്തേക്ക് ഇതൊരു പെയ്ഡ് ചാനലാവും, അതായത് പൈസ കൊടുത്ത് ചേരേണ്ടുന്ന ഒരു ചാനലാവും. ഇപ്പം കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഒരുപാട് വിവരങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് വെറും ഫ്രീ ആയിട്ട് തരികയാണ്. ഇതിൽ ഇപ്പം ജോയിൻ ചെയ്യുന്ന ഒരാൾക്കും ഒരു കാലത്തും ഇതിൽ ചേരാൻ വേണ്ടിയിട്ട് പിന്നീട് പെയ്ഡ് മെമ്പർഷിപ്പൊന്നും എടുക്കേണ്ടി വരില്ല. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഓപ്പണാണ്, ജോയിൻ ചെയ്യാം. പിന്നീടൊരു കാലത്ത് പറയരുത്. മാത്രമല്ല, ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ നടക്കുന്ന ചില പൂജാ സവിശേഷതകളിൽ, അർച്ചനാദി കാര്യങ്ങളിലൊക്കെ പങ്കുകൊള്ളാൻ, സൗജന്യമായിട്ട് പങ്കുകൊള്ളാനുള്ള മാർഗങ്ങളും നൽകുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ ഫേസ്ബുക്ക് പേജ് നഷ്ടമായിട്ടുണ്ട്. അപ്പം പുതിയൊരു പേജിലൂടെ പഴയ വീഡിയോകളും മറ്ററിവുകളും ഞാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പേജിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പുതിയ പേജിൻ്റെ ലിങ്കിലൂടെ നിങ്ങളതിൽ പ്രവേശിക്കാൻ ശ്രമിക്കണം. പിന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനാ പദ്ധതികളിലൊക്കെ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. അഡ്മിൻ ഇത് നോട്ട് ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കും. അതിനനുസരിച്ച് ഒരു മാസത്തെ പൂജാ പ്രാർത്ഥനാ പദ്ധതികളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. പക്ഷേ എല്ലാ മാസവും നമുക്കിത് ചെയ്തു തരാൻ പറ്റില്ല. അങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ എല്ലാ വീഡിയോയ്ക്കും കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, കാരണം അതായിരിക്കും നമ്മളിങ്ങനെ നോട്ട് ചെയ്തിട്ട് ഒരു മാസത്തേക്ക് ഉൾക്കൊള്ളിക്കുന്നത്. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം harichandhanamadom RJ Iyer.